എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണകർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് വില്വമംഗലം സ്വാമിയാരുടെ ശ്ലോകങ്ങളാണ് നോക്കേണ്ടത്. അതിൽ ഇന്ന് ആദ്യം ചൊല്ലുന്ന ശ്ലോകത്തിൽ കൃഷ്ണനെ ഉറക്കുവാനായിട്ട് യശോദ ശ്രീരാമൻ്റെ കഥകൾ പറഞ്ഞു കേൾപ്പിക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ കൃഷ്ണൻ എന്തൊക്കെ ചെയ്തേ എന്നൊക്കെ നോക്കാം. രാമോ നാമ ബഭൂവ ഹും തദബലാസീതേതി ഹും തൗ പിതുർവാചാ പഞ്ചവടീവനേ വ്യഹരതാം താമാഹരദ്രാവണ നിദ്രാർത്ഥം ജനനീ കഥാമിതി ഹരേർഹുങ്കാരതഃ ശൃണ്വത സൗമിത്രേ ക്വ ധനുർധനുർധനുരിതി വ്യഗ്രാ ഗിരഃ പാന്തുവ. ഇത് ശാർദൂല വിക്രീഡിതം വൃത്തത്തിലാണ്. രാമൻ സീതയൊടൊത്തു താതവചനം പാലിക്കുവാൻ നിഷ്ഠയിൽ പണ്ടാ പഞ്ചവടീതടേ സുഖതരം വാഴുന്ന നാൾ രാവണൻ കട്ടു സീതയെ എന്നയശോദ കഥകൾ നിദ്രാർത്ഥമായോതവേ സൗമിത്രേ തരുവില്ലതെന്ന ഹരിതൻ വാക്കെന്നെ രക്ഷിക്കണം. യശോദ കൃഷ്ണനെ ഉറക്കാനായിട്ട് സാധാരണ നമ്മളൊക്കെ ചെയ്യാറുള്ളത് പോലെ കഥ കേട്ട് ഉറങ്ങിക്കോ എന്നും പറഞ്ഞ് നമ്മളോരോ കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ? അതേപോലെ യശോദ കൃഷ്ണന് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. അത് അന്ന് പറഞ്ഞത് ശ്രീരാമൻ്റെ കഥകളാണ് എന്നാണ് വില്വമംഗലം പറയണത്. ഒരിക്കൽ കഥ പറയാണ് കേട്ടോ. ഒരിക്കൽ രാമായണ കഥകൾ പറഞ്ഞത് കൃഷ്ണൻ ഇടയ്ക്കിങ്ങനെ മൂളി കേട്ടോണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. എങ്ങനെയാണ് കഥ പറഞ്ഞുകൊണ്ടിരുന്നത്? യശോദ പറഞ്ഞു, പണ്ട് രാമൻ എന്ന പേരോടുകൂടിയ ഒരു രാജാവുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണൻ ആ എന്ന് മൂളി. പിന്നെ യശോദ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് സീത എന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും കൃഷ്ണൻ അമ്മ എന്ന് മൂളി. അത് കഴിഞ്ഞ് യശോദ പറഞ്ഞു, അച്ഛൻ്റെ പ്രതിജ്ഞയെ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടി കാട്ടിലേക്ക് പോയി എന്ന് പറഞ്ഞു. അപ്പോഴും കൃഷ്ണൻ മൂളി എന്ന് മൂളി. അതാണ് ഇത് ഈ ശ്ലോകത്തിൻ്റെ ഇടയിൽ ഹും എന്ന് പറഞ്ഞിരിക്കുന്നത്. രാമോ നാമ ബഭൂവ എന്ന് പറഞ്ഞപ്പോൾ രാമൻ എന്ന് പേരായിട്ടൊരു രാജാവുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഹും എന്ന് പറഞ്ഞിരിക്കണ ഉം എന്ന് മൂള് ഉം എന്ന് മൂളുന്നതാണ് ഈ ഹും ഇടയ്ക്ക് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ സീത എന്ന് പറഞ്ഞിട്ട് പഞ്ചവടിയിലേക്ക് പോയി എന്ന് പറഞ്ഞല്ലോ. യശോദ പറഞ്ഞു, കാട്ടില് പഞ്ചവടി എന്ന സ്ഥലത്ത് വെച്ചിട്ട് ദുഷ്ടനും രാക്ഷസ രാജാവുമായ രാവണൻ സീതയെ കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞു. അത്രയും നേരം എന്ന് പറഞ്ഞ് കഥ മൂളി കേട്ടോണ്ടിരുന്ന കൃഷ്ണൻ എന്താ ചെയ്തേ? സീതയെ രാവണൻ കട്ടുകൊണ്ടുപോയി എന്ന് യശോദ പറഞ്ഞ ആ നിമിഷത്തിൽ ലക്ഷ്മണ എടുക്ക് വില്ല്, എടുക്ക് വില്ല് എന്ന് അങ്ങനെ സംഭ്രമിച്ചിങ്ങനെ പറഞ്ഞു എന്നാണ് പറയണത്. പെട്ടെന്ന് കൃഷ്ണൻ ആ രാമനും ഈ കൃഷ്ണനും ഒക്കെ ഒരാൾ തന്നെയാണല്ലോ. അതങ്ങനെ കേട്ടിങ്ങനെ കിടക്കുമ്പോൾ ആ ഒരു നിമിഷമുണ്ടല്ലോ, സീതയെ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ആ ഒരു നിമിഷത്തിൽ ശ്രീകൃഷ്ണൻ രാമൻ തന്നെയായി മാറി എന്നാണ് പറയേണ്ടത്. അപ്പൊ എടുക്ക് ലക്ഷ്മണ വില്ല് എന്നങ്ങോട്ട് പറഞ്ഞു അത്രേ കഥ കേട്ടോണ്ടിരുന്ന കൃഷ്ണൻ. അതാണ് ഇങ്ങനെ ലക്ഷ്മണ വില്ല് വില്ല് എടുക്ക് വില്ല് എന്ന് ഇങ്ങനെ പരിഭ്രമിച്ച് പറയുന്ന ആ ഭഗവാന്റെ വാക്കുകൾ നമ്മെ രക്ഷിക്കട്ടെ എന്നാണ് ഇപ്പോൾ വില്വമംഗലം സ്വാമിയാർ പറയണത്. ഇടയ്ക്ക് കൃഷ്ണൻ ശ്രീരാമനും ആവും എന്ന് പറയുക. ഇടയ്ക്കൊക്കെ കൃഷ്ണൻ ശ്രീരാമനും ആവും എന്നാണ് പറയണത്. രണ്ടാളും വാസ്തവത്തിൽ ഒരാൾ തന്നെയാണല്ലോ. അതുകൊണ്ട് അടുത്ത ശ്ലോകം ഇന്ദ്രവജ്ര വൃത്തത്തിലാണ്. ബാലോപി ശൈലോദ്ധരണാഗ്രപാണിർനീലോപി നീരന്ധ്രതമപ്രദീപ ധീരോപി രാധാനയനാവബദ്ധോ ജാരോപി സംസാരഹരഃ കുതസ്ത്വം. കുന്നൊന്നുയർത്തുന്നൊരു ഗോപബാലൻ ജ്ഞാനപ്രദീപം കരിമേഘവർണ്ണൻ രാധാവിലോലൻ ബഹുധീരജാരൻ മോക്ഷപ്രദായീ വയത്ര ചിത്രം. ബാലനാണെങ്കിലും 7 വയസ്സേ ഉള്ളൂ. കുന്ന് ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്തി നിന്നപ്പോൾ 7 വയസ്സേ ഉള്ളൂ. അത് 7 ദിവസം ചെറുവിരലിൻ്റെ തുമ്പത്താണ് ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിന്നത് എന്നാണല്ലോ പറയണത്. അപ്പോൾ വില്വമംഗലം പറയണത് ബാലനാണെങ്കിലും വിരൽത്തുമ്പിൽ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിന്നവനാണ് എന്നാണ്. പിന്നെ കാർമേഘവർണ്ണനാണെങ്കിലും മേഘത്തിൻ്റെ മഴക്കാറിൻ്റെ നിറമാണ് എങ്കിലും അജ്ഞാനമാകുന്ന തപസ്സിനെ നശിപ്പിക്കുന്ന വെളിച്ചമാണ് അല്ലെങ്കിൽ വിളക്കാണ് എന്നാണ്. അജ്ഞാനാന്ധകാരത്തെ നശിപ്പിക്കുന്ന ദീപമാണ്. പിന്നെ ധീരനാണെങ്കിലും രാധാദേവിയുടെ കടാക്ഷങ്ങളാൽ ബന്ധിക്കപ്പെട്ടവനാണ്. പിന്നെ ജാരനാണെങ്കിലും സംസാരത്തെ തന്നെ നശിപ്പിക്കുന്നവനാണ് എന്നൊക്കെയാണ് ഭഗവാനുള്ള വിശേഷണങ്ങൾ. ഭഗവാനെ, ഇങ്ങനെയൊക്കെയുള്ള ഭഗവാനെ അവിടുന്ന് എവിടെയാണ് എന്നാണ് വില്വമംഗലം ചോദിക്കുന്നത്. അടുത്തത് ഒരു വെണ്ണക്കണ്ണൻ്റെ മനോഹരമായിട്ടുള്ള ചിത്രമാണ് ഈ ഒരു ശ്ലോകത്തിൽ ഇങ്ങനെ വരച്ചു വച്ചിരിക്കുന്നത്. അത് വസന്തതിലകം വൃത്തത്തിലാണ്. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമജഘനായ ദിഗംബരായ ശാർദൂലദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. നീലാഭമാം തനുവിൽ കിങ്ങിണിനാദമോടെ നിർവസ്ത്രനായി പുലിതൻ നഖഭൂഷയോടെ ബാലോചിതം പുതിയ വെണ്ണ കവർന്നെടുക്കും നന്ദാത്മജൻ്റെ വരരൂപമിവൻ നമിപ്പൂ. ചെറിയ ബാലനാണ്, പിന്നെ ദേഹത്തിന് നീലവർണ്ണമാണ്, നീല നിറാണ്. പിന്നെ നവകിങ്കിണീകജാലാഭിരാമം, അരയിൽ ജഘനായ, ജഘനം എന്ന് പറഞ്ഞാൽ അരക്കെട്ട്, അരക്കെട്ടിൽ പുതിയ കിങ്ങിണി കൊണ്ടുള്ള അരഞ്ഞാണം കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു നൂല് ബന്ധമില്ല, ദിഗംബരനാണ്. ദിക്കുകളെ വസ്ത്രമാക്കിയവൻ ദിഗംബരൻ എന്ന് പറഞ്ഞാൽ വിവസ്ത്രനാണ്, ഒരു പാട്ടുകോണവും പോലും ഉടുത്തിട്ടില്ല എന്നർത്ഥം. പിന്നെ ശാർദൂല ദിവ്യ നഖഭൂഷണ ഭൂഷിതായ, ദിവ്യമായ പുലിനഖമോതിരം അണിഞ്ഞിട്ടുണ്ട്. പിന്നെ നവനീതമുഷേ, ഇങ്ങനെയെല്ലാമുള്ള വെണ്ണകട്ടുണ്ണിയെ, വെണ്ണകട്ടുണ്ണുന്ന നന്ദാത്മജൻ, നന്ദഗോപരുടെ പുത്രനായ നിന്തിരുവടിക്ക് നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഒരു ശ്ലോകം കൂടി നോക്കാം.
പാണൗ പായസഭക്തമാഹിതരസം ബിഭ്രന്മുദാ ദക്ഷിണേ സവ്യേ ശാരദചന്ദ്രമണ്ഡലനിഭം ഹയ്യങ്കവീനം ദധത്. കണ്ഠേ കൽപ്പിതപുണ്ഡരീകനഖമപ്യുദ്ദാമദീപ്തം വഹൻ ദേവോ ദിവ്യദിഗംബരോ ദിശതു നഃ സൗഖ്യം യശോദാ ശിശു. സ്വാദേറുന്നൊരു പായസം വലതുകൈ തന്നിൽ ശരച്ചന്ദ്രനോടൊക്കും വെണ്ണയിടത്തുകൈയിൽ അതുപോൽ പൊന്നിൽ പൊതിഞ്ഞുള്ളൊരാ ദീപ്തം വ്യാഘ്രനഖം കൊരുത്ത മണിമാല്യം മാറിലും ചാർത്തിടും നിർവസ്ത്രൻ യദുബാലകൻ തരണമീ നമ്മൾക്കു സമ്മോദനം. ഇതുപോലെ തന്നെ ആദ്യം മുമ്പേ ചൊല്ലിയ ഒരു വെണ്ണക്കണ്ണൻ്റെ അതേപോലെ തന്നെ വേറൊരു തരത്തിലുള്ള ചിത്രമാണ്, മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കണത്. മുമ്പേ പറഞ്ഞതൊക്കെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വലത്ത് കയ്യിൽ വളരെ സ്വാദുള്ള പാൽച്ചോറ്, പാൽപ്പായസം, പിന്നെ ഇടത്ത് കയ്യിൽ ശരത്ചന്ദ്രമണ്ഡലത്തോട് സാദൃശ്യം വഹിക്കുന്ന പുതിയ വെണ്ണ. ഇടത്തെ ശരത്ചന്ദ്രബിംബം എന്ന് പറഞ്ഞാൽ ശരത്കാലത്തെ ചന്ദ്രബിംബം. ശരത്ചന്ദ്രബിംബം എന്ന് പറഞ്ഞാൽ ശരത്കാലത്തെ ചന്ദ്രബിംബം എങ്ങനെയാണ് തെളിഞ്ഞ് നന്നായിട്ട് കാണും അല്ലേ? അങ്ങനെയുള്ള ഉരുട്ടിയ വെണ്ണയാണ് ഇടത്തെ കയ്യിൽ എന്നാണ്. പിന്നെ കഴുത്തിൽ പൊന്ന് കെട്ടിയ പുലിനഖം. പിന്നെ ലോകാതിശായിയായ ദേഹകാന്തിയാണ്, ലോകം മുഴുവൻ അതിശയിക്കുന്ന ദേഹകാന്തിയാണ്. പിന്നെ ദിഗംബരനുമാണ്. മുമ്പേ പറഞ്ഞു ഒരു പട്ടുകോണം പോലും ഉടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ ഒക്കെയുള്ള ആ യശോദാനന്ദനൻ നമ്മുടെ ഈ സംസാര ക്ലേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങളെ മുഴുവനും ശമിപ്പിച്ച് നമുക്ക് സന്തോഷം തരുമാറാകട്ടെ എന്നാണ് പറയണത്. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.